സംസ്ഥാനത്ത് രണ്ട് മാസത്തെ തുക പ്രഖ്യാപിച്ച് ധനമന്ത്രി. മെയ് മാസത്തെ തുകയും മൂന്ന് മാസങ്ങളിൽ കുടിശ്ശിക തുകയുണ്ടായിരുന്ന മാസത്തെ ഒരു ഗഡു കൂടെയാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചത്. മൂവായിരത്തി ഇരുന്നൂറിന്റെ വിശദമായ അറിയിപ്പിലേക്കാണ് ഇപ്പോൾ കടക്കുന്നത്. അത് അറിയുന്ന മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മെയ് മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കൊപ്പം ഗുണഭോക്താക്കൾക്ക് നൽകാനുള്ള ആയിരത്തി നാലായിരത്തി എണ്ണൂറിൽ നിന്ന് ഒരു മാസത്തെ ഗഡുവാണ് വിതരണം. മെയ് മാസത്തിൽ ഒന്നിച്ച് മൂവായിരത്തി ഇരുന്നൂറ് ജനങ്ങൾ ബാങ്ക് അക്കൗണ്ടിലും കൈകളിൽ എത്താൻ പോകുന്നത്. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. അതിനുശേഷം രണ്ടു ദിവസത്തിന് ശേഷം സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി pension കൈമാറും. വീടുകളിലെത്തി pension കൈമാറുമ്പോൾ ഇവർക്ക് പ്രത്യേകിച്ച് തുകയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. സർക്കാർ തന്നെ അതിന് ഇൻസെന്റീവ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അതല്ല എല്ലാവരും ഒന്ന് ആദ്യമേ മനസ്സിലാക്കിയിരിക്കുക. മാസത്തെ തുക വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചത് ഏപ്രിൽ ഇരുപത്തിനാലിനാണ്. അന്ന് എന്ന് വിതരണം ഉണ്ടാകും എന്ന ഡേറ്റ് ധനമന്ത്രി പറഞ്ഞിരുന്നില്ല. എന്നാലിപ്പോൾ ഉടനെ തന്നെ രണ്ടു ദിവസത്തിനകം pension വിതരണം ഉണ്ടാകും എന്ന അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ, kshemanidhi board pension എന്നിങ്ങനെയുള്ള പെൻഷനുകൾ ഇരുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് ആയിരത്തി എണ്ണൂറ്റി അമ്പത് കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തുള്ളൂ. നന്ദി, നമസ്കാരം.